നമസ്കാരം. ഇന്ന് നമ്മൾ ഉണക്കച്ചെമ്മീൻ പച്ചമാങ്ങ ഇട്ടിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറി. ഇപ്പം മാങ്ങയൊക്കെ കിട്ടുന്ന സമയമാണല്ലോ, അപ്പോൾ കുറച്ച് ചെമ്മീൻ പൊടിയൊക്കെ മതി, കുറച്ച് മതി, അധികമൊന്നും വേണ്ട, ഒരു മണത്തിനേ ആവശ്യമുള്ളൂ. അപ്പോൾ ചെമ്മീൻ ഇതവിടെ നന്നായിട്ട് ഉണക്കച്ചെമ്മീൻ കഴുകിയിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു വലിയ പച്ചമാങ്ങയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിയൊന്നും ഇതിലിട്ട് ചേർക്കില്ല, വെറും മാങ്ങ ഇട്ടിട്ടാണ് കേട്ടോ. അതിന് ശേഷം ഒരു ചീനച്ചട്ടി വെച്ചിട്ട് നല്ലോണം ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ മാത്രം നമ്മുടെ ഈ ചെമ്മീനൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. നമ്മളിതുപോലെ കുറച്ച് തോനെ ചെമ്മീനൊക്കെ വാങ്ങി ഇതുപോലെ വറുത്തിട്ട് കുപ്പിയിലൊക്കെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. പിന്നെ മാങ്ങയൊക്കെ ഇട്ടിട്ട് ചമ്മന്തി അരയ്ക്കാനും തേങ്ങയും മാങ്ങയൊക്കെ ഇട്ടിട്ടേ നല്ല ടേസ്റ്റാട്ടോ ചെമ്മീൻ ചമ്മന്തിയൊക്കെ. അപ്പോൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. വറുത്താൽ മാത്രമേ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വറുത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇതിലത്തെ പൊടി ഇതൊക്കെ ഒന്ന് കളയണം. അല്ലാണ്ട് പ്രത്യേകിച്ച് ഇതിൽ വൃത്തിയാക്കാനൊന്നുമില്ല. എന്താണ്ട് ഇതുപോലെ പൊടിയൊക്കെ വരും, അതൊക്കെ ഒന്ന് കളയണം. നല്ലപോലെ ചീനച്ചട്ടി ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്തിട്ട് തീ കൂട്ടി വെച്ചിട്ട് തന്നെ വറുത്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് നനഞ്ഞതാണല്ലോ, നല്ലോണം അങ്ങോട്ട് ഫ്രൈ ആയി വരില്ല. ഫ്രൈ ആക്കി എടുക്കണം. കണ്ടില്ലേ, അതിൻ്റെ അടിയിലുള്ള പൊടിയാണിത്, കണ്ടില്ലേ, അതൊക്കെ കളയണം. ഇനി ഒന്നുകൂടി കൈ വെച്ച് നല്ലോണം ഒന്ന് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും കുറച്ചുകൂടി പൊടികളതിൽ നിന്ന് കിട്ടും. ഇത് തന്നെ നമ്മളൊരു ഗ്ലാസ് വെച്ച് കൊടുത്ത് ഉണക്കച്ചെമ്മീൻ ഇങ്ങനെ ഇട്ടിട്ടൊന്ന് ഉരസി കഴിഞ്ഞാൽ എന്നിട്ടൊരു അരിപ്പയിലൊക്കെ ഇട്ട് അരിച്ചാലും ഇതുപോലെ പൊടികൾ വീണ് കിട്ടും കേട്ടോ. നല്ലോണം വൃത്തിയാക്കണം. അതിന് ശേഷം ഞാൻ ചെമ്മീനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വേവിക്കണം ചെമ്മീനും മാങ്ങയൊക്കെ. മാങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. മൂന്നാല് കാന്താരി മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാന്താരി മുളക് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, പച്ചമുളക് ഇട്ടാലും മതി. ഒരു ഒന്ന് മുറിച്ചിട്ടാൽ മതി. ഇത് ഞാൻ മൂന്നാലെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കാട്ടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ മുളക് പൊടി ഇട്ടിരിക്കുന്നത്. അതേപോലെ മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനിൽ ഉപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് കറിയിൽ ഉപ്പ് കുറയ്ക്കേണ്ട ആവശ്യമില്ല, ഉപ്പിടണം. ഉപ്പിട്ടതിന് ശേഷമാണ് വേവിച്ചെടുക്കുക. നല്ല പോലെ ഇളക്കിയിട്ട് എല്ലാം കൂടി ഒന്ന് വേവിക്കണം. മാങ്ങയൊക്കെ വേഗം വെന്ത് കിട്ടും. നല്ല പോലെ ഒന്ന് തിളച്ച് വെന്ത് വരണം. കണ്ടില്ലേ, നമ്മുടെ മാങ്ങയൊക്കെ നല്ല പോലെ വെന്തുണ്ട് കേട്ടോ. പുളിയൊക്കെ നോക്കിയപ്പോൾ നല്ല പാകത്തിനാണ്. ഇനി പുളിയൊന്നും ചേർക്കണില്ല. ഇനി കുറച്ച് നല്ല പുളി വേണമെന്നുള്ളവർക്ക് മാങ്ങ കൂടുതൽ ഉപയോഗ ഇടുക, അല്ലെങ്കിൽ കുറച്ച് വാളം പുളി പിഴിഞ്ഞൊഴിക്കുക, എങ്ങനെ വേണമെങ്കിൽ ചെയ്യുക. ഇപ്പം നമ്മുടെ മാങ്ങയും ചെമ്മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്കൊരു അരമുറി നാളികേരം നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണം.
സാധാരണ ഉണക്ക ചെമ്മീനോ ഉണക്ക മീനൊക്കെയാണ് കഴിഞ്ഞാൽ വെന്ത് കഴിഞ്ഞാൽ അതിലൊന്നും ഉണ്ടാവില്ല കേട്ടോ, കലങ്ങി പോയിണ്ടാവും. ഇത് കുഴപ്പമില്ല, മീൻ അങ്ങനെ പൊടിഞ്ഞു പോയിട്ടില്ല. ചെമ്മീൻ ഇട്ടിട്ടുണ്ട് എന്നുള്ളൊരു മണം മാത്രമേ ഉണ്ടാവുള്ളൂ, അതെല്ലാം പൊടിഞ്ഞ് പോയിണ്ടാവും. പക്ഷെ ആ മണം തന്നെ നല്ല ടേസ്റ്റാട്ടോ. അപ്പം നന്നായി വെന്ത മാങ്ങയും ചെമ്മീനിലേക്ക് നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. നാളികേരത്തിൻ്റെ അരപ്പ് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളയ്ക്കണം, അത്രേ വേണ്ടൂ. ഇപ്പം നമുക്ക് പച്ചമാങ്ങയുടെയൊക്കെ സീസണാണല്ലോ, കുറച്ച് ചെമ്മീൻ പൊടി മതി, അധികമൊന്നും വേണ്ട. അതിൻ്റെ ഒരു മണം മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത്ര ഒരു കുറുകിയ ചാറോടാട്ടോ ടേസ്റ്റ്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഇങ്ങനെ മതി. ഇത്ര കട്ടി വേണ്ടാന്നുള്ളവർക്ക് കൂടുതൽ വെള്ളം ഒഴിക്കുക, പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടോ. ഉണക്ക ചെമ്മീൻ കറി റെഡി ആയി. ഇനി ഒന്ന് താളിച്ചിടേണ്ട ആവശ്യമുള്ളൂ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉലുവടമണി ചെറിയ ഉള്ളി ഇട്ടിട്ട് താളിച്ചൊഴിക്കണം. ഈ ചെറിയ ഉള്ളി ഇട്ടിട്ട് താളിച്ചൊഴിച്ചാൽ ഉണക്കമീൻ കറി ഏതാണെങ്കിലും നല്ല ടേസ്റ്റാട്ടോ. ചെറിയ ഉള്ളിയുടെ ആ ഒരു മണം ഉലുവടയൊക്കെ അതൊരു ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് താളിച്ചിടാതിരിക്കരുത്, നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂട്ടണമെങ്കിൽ താളിച്ചിടണം. അപ്പോൾ താളിച്ചിടലും കഴിഞ്ഞു, നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ഉണക്കച്ചെമ്മീൻ വാങ്ങി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പത്ത് രൂപയുള്ള ഒരു പാക്കറ്റ് ഉണക്കച്ചെമ്മീനിന് ഒരു മാങ്ങ ഉണ്ടെങ്കിൽ അടിപൊളി കറിയായി. പച്ചക്കറിക്കൊക്കെ ഇപ്പോൾ തീ വിലയല്ലേ, അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ സിമ്പിൾ ടേസ്റ്റുള്ള കറികളൊക്കെ വെക്കുകയല്ലേ ഇപ്പൊക്കെ നല്ലത്. അപ്പോൾ നല്ലൊരു കറിയായി നാളെ വരാം. ടാറ്റാ.